കോൺഗ്രസിൽ തർക്കം നിലനിന്ന sreekandapuram നഗരസഭയിലെ ഏഴാം വാർഡായ പന്നിയാലിൽ കോൺഗ്രസ് വിമതനായി മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ നഗരസഭാ സെക്രട്ടറിയുമായിരുന്ന എം പി മോഹനൻ നാമനിർദ്ദേശ പത്രിക നൽകി. sreekandapuram നഗരസഭയിലെ കോൺഗ്രസിൽ ഏറെ തർക്കം നിലനിന്ന വാർഡ് കൂടിയായിരുന്നു പന്നിയാൽ വാർഡ്. ഇവിടെ വാർഡിന് പുറത്തു നിന്നുള്ളവരെ മത്സരിപ്പിക്കാൻ നടന്ന കോൺഗ്രസ് ശ്രമമാണ് എം പി മോഹനന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ എത്തിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കാഞ്ഞിലേരി സ്വദേശി കൂടിയായ ഇ വി രാമകൃഷ്ണനെയാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് ഇന്നലെ പ്രഖ്യാപിച്ചത്. എന്നാൽ വാർഡിന് പുറത്തുള്ളവരെ അംഗീകരിക്കില്ലെന്ന് പന്നിയാലിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞിരുന്നു. ആയിരത്തോളം വോട്ടുകളുള്ള ഈ വാർഡിൽ തൊള്ളായിരം വോട്ടുകളും യു ഡി എഫിനാണ് എന്ന സ്ഥിതിവിശേഷം നിലനിൽക്കെയാണ് സർവീസ് സംഘടനാ നേതാവും ബ്ലോക്ക് സെക്രട്ടറിയും പന്നിയാൽ വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് എം പി മോഹനൻ മത്സരരംഗത്ത് എത്തിയത്. മത്സരത്തിനായുള്ള നാമനിർദ്ദേശ പത്രിക പന്നിയാലിലെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പ്രകടനമായി എത്തിയാണ് എം പി മോഹനൻ നൽകിയത്. sreekandapuram നഗരസഭ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുമ്പാകെ പത്രിക നൽകി. പന്നിയാൽ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ് തന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് എം പി മോഹനൻ പ്രതികരിച്ചു. കോൺഗ്രസ് തന്റെയും നാട്ടുകാരുടെയും വികാരം മാനിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും എം പി മോഹനൻ പറഞ്ഞു.
sreekandapuram നഗരസഭ ഏഴാം വാർഡ് പന്ന്യാൽ, അവിടെ അവിടുത്തെ നാട്ടുകാരുടെ ആവശ്യപ്രകാരം, അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യപ്രകാരം കഴിഞ്ഞ ഇരുപത് വർഷമായി ആ വാർഡിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ എന്ന നിലയിൽ ആ വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരത്തോടൊപ്പം നിൽക്കണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. പ്രസ്ഥാനത്തിന് വേണ്ടി കഴിഞ്ഞ ഇരുപത് വർഷമായി ഞാൻ അനുഭവിക്കുന്ന മഹത്തായ ത്യാഗം മനസ്സിലാക്കിക്കൊണ്ടും പാർട്ടിക്ക് ഞാൻ ചെയ്ത സംഭാവനകൾ മനസ്സിലാക്കിക്കൊണ്ടും പാർട്ടി എന്നെ അംഗീകൃത സ്ഥാനാർത്ഥിയായി ആദരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആര് സ്ഥാനാർത്ഥിയായി വന്നാലും ആ നാട്ടിൽ അവിടുത്തെ ഒരു തദ്ദേശീയൻ തന്നെ സ്ഥാനാർത്ഥിയായി വരണമെന്നാണ് ജനവികാരം. ആ വികാരത്തോടൊപ്പം മനസ്സിലാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മേൽഘടകങ്ങളും യു ഡി എഫ് സംവിധാനവും ഒറ്റക്കെട്ടായി ഉണ്ടാവുമെന്നാണ് ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ യു ഡി എഫിൻ്റെ ഉറച്ച കോട്ടയാണ്. ആയിരത്തിലധികം വോട്ടുള്ള ആ വാർഡിൽ ആയിരം വോട്ട് തൊള്ളായിരം വോട്ടും യു ഡി എഫിൻ്റെ വോട്ടാണ്. ആ വാർഡിൽ എളുപ്പത്തിൽ ജയിച്ചു കയറാം എന്ന തോന്നലിൽ കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി, ഉന്നതന്മാരുടെ പരിലാളനയോടുകൂടി ആ വാർഡിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിലും എന്നോട് ചോദ്യം പോലും ചോദിക്കാതെ അവിടെ ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയെ ഇറക്കിയതിൽ അവിടെ നാട്ടുകാർക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധമാണ് ഞാൻ എൻ്റെ നോമിനേഷൻ കൂടി കാണിച്ചത്. അത് പാർട്ടി അംഗീകരിച്ച് എൻ്റെ സ്ഥാനാർത്ഥി അംഗീകരിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.